വീണ്ടും ദേശീയ ഗാനം തെറ്റിച്ചു പാടി KPCC. ഇന്ദിരാഭവനിലെ കോൺഗ്രസ് സ്ഥാപക ദിനാഘോഷത്തിലായിരുന്നു സംഭവം. മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംഭവം.
जनगण मङ्गलदायक जय हे भारत भाग्य विधाता। Punjab Sindhu Gujarat
Dravida Utkal Vanga Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा तव शुभ नामे जागे तव शुभ आशीष मागे गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
വിവരങ്ങളുമായി നൃപൻ ചേരുന്നുണ്ട്. നൃപൻ, കോൺഗ്രസിൽ ഇതൊരു സ്ഥിരം പരിപാടിയായി മാറ്റിയിരിക്കുകയാണ്. ഇതിനു മുമ്പും ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പാലോട് രവി അദ്ദേഹവും ഇതുപോലെ ദേശീയഗാനം തെറ്റിച്ചു പാടിയൊരു സംഭവം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ വീണ്ടും ഇതാ അതുപോലൊരു സംഭവം തന്നെ ഇന്ദിരാഭവനിൽ നടന്നിരിക്കുകയാണ്.
അവന്തിക, ഇന്ന് കോൺഗ്രസിന്റെ സ്ഥാപക ദിനാഘോഷം ഇന്ദിരാഭവനിൽ സംഘടിപ്പിക്കുകയായിരുന്നു. അതിൽ മുതിർന്ന നേതാക്കൾ, കേരളത്തിലെയും ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള AK Antony, VS Sudheeran അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്ത ചടങ്ങിലാണ് ഇത് ജനഗണമന അതിനായക ജയഹേ എന്ന് ആരംഭിക്കേണ്ട ഭാഗം അവസാന ഭാഗത്തിലാണ് സാധാരണ ദേശീയഗാനത്തിൽ ജനഗണ മംഗളദായക ജയഹേ എന്ന് അവസാനിപ്പിക്കുന്നത്. അതിന് പകരം ആ തുടക്കത്തിൽ തന്നെ പാട്ട് പാടുന്നയാൾ ജനഗണമന അതിനായക ജയഹയ്ക്ക് പകരം ജനഗണ മംഗളദായക ജയഹയിൽ നിന്ന് ആരംഭിക്കുകയായിരുന്നു. സമാനമായ തെറ്റ് തന്നെയാണ് പാലോട് രവിയും കോൺഗ്രസിന്റെ പൊതുപരിപാടിയുടെ സമാപന ചടങ്ങിൽ ഇങ്ങനെ പാലോട് രവി തന്നെ നേരിട്ട് പാടി പാട്ട് ദേശീയഗാനം തെറ്റിച്ച് പാടിയത്. അത് വലിയ തരത്തിൽ വിവാദമായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ കോൺഗ്രസിനെതിരെ ഇപ്പോഴും ട്രോളായി കിടപ്പുണ്ട്. അങ്ങനെ ഒരു പാട്ട് നേരത്തെ തന്നെ ദേശീയഗാനം തെറ്റിച്ച് പാടിയ ഒരു അവസ്ഥ കേരളത്തിലെ കോൺഗ്രസിനെ നേരിട്ടിരുന്നു. ഇത് സമാനമായ അവസ്ഥ കോൺഗ്രസിന്റെ സ്ഥാപക ദിനത്തിന്റെ ആഘോഷ പരിപാടിയിൽ AK ആന്റണിയും VS സുധീരനും ഒപ്പം തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ PC Vishnunath, തിരുവനന്തപുരത്തെ ഏക MLA ആയിട്ടുള്ള M Vincent അടക്കമുള്ള നേതാക്കൾ, KPCC general സെക്രട്ടറിമാർ, മുൻ DCC അധ്യക്ഷൻ, ഒപ്പം തന്നെ നേരത്തെ പാട്ട് തെറ്റിച്ചു പാടിയ പാലോട് രവി അടക്കം ഈ ചടങ്ങിലുണ്ടായിരുന്ന. ആ ചടങ്ങിലാണ് ജനഗണ മംഗളദായക ജയ എന്നാരംഭിച്ച് പാട്ട് ആരംഭിക്കുന്നത്, ആ ദേശീയഗാനം ആരംഭിക്കുന്നത്. ആ പാട്ട് മുഴുവൻ പാടി മുഴുവിക്കുന്നത് വരെ നേതാക്കളെല്ലാം ആ ചടങ്ങിൽ പങ്കെടുത്തു. ആരും അത് തിരുത്തിയില്ല. പാട്ട് ദേശീയഗാനം തെറ്റി പാടിപ്പോയി എന്ന കാര്യം തിരുത്തുകയോ അത് ചൂണ്ടിക്കാട്ടുകയോ ചെയ്യാതെ നേതാക്കളെല്ലാം ആ പാട്ട് ആലപിച്ച് അവസാനിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ അത് വലിയ തരത്തിൽ വിവാദമായിട്ടുണ്ട്. അങ്ങനെ ആ പാട്ട് പാടുന്ന, ദേശീയഗാനം പാടുന്ന വിഷ്വലാണ്, ദൃശ്യങ്ങളാണ് ഈ നിമിഷം kairali news പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചത്. ഇനിയെങ്കിലും ദേശീയഗാനം ആലപിക്കുമ്പോൾ നേതാക്കൾ തിരുത്തുമെന്ന് പ്രതീക്ഷിക്കാം. അവന്തിക.
ശരി, നൃപനാണ് വിവരങ്ങൾ നൽകിയത്. വീണ്ടും ദേശീയഗാനം തെറ്റിച്ചു പാടിയിരിക്കുകയാണ് KPCC. ഇന്ദിരാഭവനിലെ കോൺഗ്രസ് സ്ഥാപക ദിനാഘോഷത്തിലായിരുന്നു സംഭവം. നമുക്ക് പ്രതീക്ഷിക്കാം ഇനിയെങ്കിലും ദേശീയഗാനം തെറ്റിക്കാതെ കോൺഗ്രസ് പ്രവർത്തകർ പാടുമെന്ന്.